geethagovindam ഒടുവിൽ ഗീതുവിന്റെ ആ ഒരു ഗീതുവിന്റെ മേലുള്ള ഒരു തെറ്റിദ്ധാരണ അത് ഗോവിന്ദനെ മാറിക്കിട്ടുന്ന തെളിവുകൾ സഹിതം മാറുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്രൊമോയിൽ ഇന്ന് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ എപ്പിസോഡ് എന്തെങ്കിലും കണ്ടു കാണും നമ്മുടെ വരുണും രാധികാമ്മയും സംസാരിക്കുന്ന ഒരു രംഗം. ആ മറ്റേ രഞ്ജുവിനെ പൂട്ടിയിട്ടത് ഗീതുവാണെന്ന് നമുക്ക് അവരോട് പറയാം, തെളിവുകൾ സഹിതം കൊടുക്കാം, എന്നിട്ട് അത് ഗീതുവിന്റെ തലയിലേക്ക് ചാർത്താമെന്നൊക്കെ ഇങ്ങനെ പറയുന്ന ഡിസ്കസ് ചെയ്യുന്നത് ആ ഒരു കാര്യം നമ്മുടെ ഗോവിന്ദ് കേൾക്കുന്നുണ്ട്. അപ്പൊ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് മനസ്സിലായി ഗീതു പറയുന്നതെല്ലാം സത്യമാണെന്ന്, നിങ്ങൾ വളരെ ദുഷ്ടന്മാരാണെന്നുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലായെന്നൊക്കെ പറ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാധികാമ്മയ്ക്ക് എന്തായാലും മുട്ടൻ അടി കിട്ടിയൊരു അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ അവർണികയും കിഷോറും തമ്മിലുള്ള ഒരു മുട്ടനടി തന്നെയാണ്. അപ്പൊ നമ്മുടെ അവർണിക പറയുന്നുണ്ട്, നിന്നെ ഞാനിനി ഒരു പെണ്ണിന്റെ ഒപ്പവും വിടില്ല, നീ എന്റെ കൈ കൊണ്ട് തന്നെ തീരുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ അവർണിക മുട്ടൻ ഭീഷണിയാണ് കേട്ടോ കിഷോറിൻ്റെ അടുത്ത്. അപ്പൊ kishore പറയുന്നുണ്ട്, നീ പോടി, നീ എന്നെ എന്നെ വേണ്ടെങ്കിൽ നീ ഡിവോഴ്സ് ചെയ്ത് പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞ് കൂളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ഗീത എന്താണ്ടും ഗോവിന്ദിന്റെ ഫോണിൽ നിന്ന് എന്തോ രഹസ്യം ചോർത്താനായിട്ട് നമ്മുടെ ഗോവിന്ദിന്റെ ഫേസ് ലോക്കാണ് കേട്ടോ. അപ്പൊ ഫോണിൽ ഫേസ് ലോക്കാണ്. അപ്പൊ അത് ഇങ്ങനെ രാത്രി ഇരുട്ടത്ത് ഇങ്ങനെ കിടക്കുന്ന ഗോവിന്ദിനെ ഫേസ് ലോക്ക് കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ ഫ്ലാഷൊക്കെ അടിച്ചിങ്ങനെ ഗീതു എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുന്നൊരു ആ ഒരു തമാശപരമായിട്ടുള്ള കുറച്ച് രംഗങ്ങൾ തന്നെയായിരുന്നു നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അവസാനം എന്താണെന്ന് അറിയില്ല, നമ്മുടെ അവർണിക ദേഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ ഗീതുവിന്റെ അടുത്തേക്ക് ഇങ്ങനെ പാഞ്ഞെടുക്കുന്നൊരു രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്താണ് അവർണികയുടെ ഉദ്ദേശം എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ഗീതുവിന്മേലുള്ള ഒരു വിശ്വാസം ഗോവിന്ദിനിപ്പോൾ അങ്ങേ ആകാശത്തോളം ഇരട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് അത് മുറുകി മുറുകി വരുന്ന വരുന്നൊരു ഇത് തന്നെയാണ് നമുക്ക് ഓരോ എപ്പിസോഡിലും കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും പ്രേക്ഷകർ ഇത്രയും നാൾ കാത്തിരുന്ന പോലെ തന്നെ നമ്മുടെ ഗോവിന്ദിന്റെയും ഗീതുവിന്റെ ആ ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ജീവിതം നമുക്ക് എത്രയും വേഗം കാണുവാൻ സാധിക്കട്ടെ. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.